പിന്നെ പല സിനിമകളും ഇവരുടെ ലിസ്റ്റ് പുറപ്പെടുവിച്ചു. ആ ലിസ്റ്റിൽ പലതും നമ്മൾ കേട്ടിട്ടില്ല ആ സിനിമകൾ. അപ്പം ഡയറക്ടേഴ്സ് വന്ന് അല്ലെങ്കിൽ ഡയറക്ടർ ആവാൻ ആഗ്രഹമുള്ള ഒരാൾ ഒരു സ്ക്രിപ്റ്റ് പ്രൊഡ്യൂസറിന് കൊടുത്ത് പ്രൊഡ്യൂസർ അതിന് ഇത്ര രൂപ സമ്മതിച്ചിട്ടാണ് സിനിമയിലേക്ക് ഇറങ്ങുന്നത്, അല്ലേ? അപ്പോൾ അതിന് ഡയറക്ടറിന് അത് ചെയ്തെടുക്കാനുള്ള മെറിറ്റ് ഉണ്ടോ, സ്ക്രിപ്റ്റിനുള്ള മെറിറ്റ് ഉണ്ടോ എന്ന് ആലോചിക്കാൻ ഉള്ള ബുദ്ധി പ്രൊഡ്യൂസറും കാണിക്കണം. നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഗുണം നോക്കിയിട്ടല്ലേ, അല്ലാതെ പകുതി പൈസയ്ക്ക് കിട്ടുന്നത് കൊണ്ട് ബൈക്ക് വാങ്ങിക്കാൻ എന്ന് പറഞ്ഞ പോലെ സിനിമ എടുക്കാൻ ഇറങ്ങിയാൽ ഇതുപോലൊക്കെ ഇരിക്കും ചിലപ്പോൾ.
അല്ല, ഇപ്പോ
കൊള്ളാവുന്ന സിനിമകളെ മലയാളികൾ കയറി കാണും, അതിനൊരു സംശയം വേണ്ട. എത്ര ഇനി പറഞ്ഞാലും പ്രേക്ഷകരെയും റിവ്യൂവേഴ്സിനെയും പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല. സിനിമ നല്ലതാണെങ്കിൽ മലയാളികൾ കാണും. മുറ 50 ദിവസം ഓടി. എന്ത്
അതെ, നല്ല സിനിമയായിരുന്നു,
നല്ല
പ്രൊമോഷൻ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
സിനിമയാണ്.
എന്ത് പ്രൊമോഷൻ ഉണ്ടായിരുന്നു പടത്തിന്?
അതെ അതെ അതെ
പുതുമുഖ നായകന്മാർ എല്ലാം
പിന്നെ പുതുമുഖ പിള്ളേരല്ലായിരുന്നോ?
അതെ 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 അതെ.
പുതുമുഖ, എല്ലാവരും പുതുമുഖമായിരുന്നു.
അല്ലേ, 4 പുതിയ കുട്ടികളല്ലായിരുന്നോ? ഓടിയില്ലേ?
ഓടി.
ഓടി, നന്നായിട്ട് ഓടി, നല്ല സിനിമയായിരുന്നു.
ഓടി, നന്നായിട്ട് ഓടി. 50 ദിവസം ഓടിയ പടം
അതെ, കണ്ടന്റ് നന്നായിരുന്നു, മേക്കിംഗ്
കണ്ടന്റ് നന്നായെങ്കിൽ പടം ഓടും.
മലയാളികൾ കണ്ടിരിക്കും.
നന്നായിരുന്നു.
കണ്ടിരിക്കും.
ചേച്ചിയുടെ.
എത്ര.